കറന്റ് ബില്ല് കുറയാൻ വേറൊരു മാർഗ്ഗമില്ല.
നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Solar street light. Solar street light എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് നോ ഇലക്ട്രിസിറ്റി, ഇലക്ട്രിസിറ്റി വേണ്ടേ വേണ്ട. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. സ്ട്രീറ്റ് ലൈറ്റിന്റെ പാനൽ സൈഡ് ഇവിടെയാണ്. ഈ ഭാഗത്താണ് സൂര്യപ്രകാശം നേരിട്ട് കിട്ടേണ്ടത്. ഇതിന്റെ LED ഭാഗങ്ങളാണ്. ഇത് സെൻസർ സർക്യൂട്ടാണ് ഇരിക്കുന്നത്. ഇത് ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. ഈ പച്ച കളറിൽ കാണുന്നത് ഓൺ ഓഫ് ബട്ടണാണ്. നമുക്ക് സോളാർ ലൈറ്റ് വേണ്ട എങ്കിൽ നമുക്കിത് ഓഫ് ചെയ്തിടാം. പിന്നെ ഈ കാണുന്നത് മൗണ്ടിങ് ക്ലാമ്പാണ്. ഇത് നമുക്കൊരു GI പൈപ്പുമേ ഫിറ്റ് ചെയ്യാവുന്നൊരു മൗണ്ടിങ് ക്ലാമ്പ് ഉണ്ട്. ഈ മൗണ്ടിങ് ക്ലാമ്പിന്റെ screw driver set Allen key ടൈപ്പാണ്. അലൻ കീ ടൈപ്പ് സ്ക്രൂസാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇത് വരുന്നത് റിമോട്ടാണ്. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ, ഓൾ the operations control ചെയ്യാൻ ഈ റിമോട്ട് നമ്മൾ സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും അതുപോലെ തന്നെ ഇതിന്റെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഈ റിമോട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെയാണ് ബേസിക്കലി ഈ ബയോകോൺ മേക്കാണ് ഈ കമ്പനി വരുന്നത്. ഇത് മാനുഫാക്ചർ ലെവലിലാണ് LJIOMART online store deal ചെയ്യുന്നത്. ഇത് ഫാം ഹൗസുകളിൽ വെക്കാം നമുക്ക്. അതേപോലെ തന്നെ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളുടെ മുകളിൽ വെക്കാം. അതേപോലെ തന്നെ നമുക്ക് വില്ല പ്രൊജക്റ്റുകൾ, റോഡ് സൈഡ്, നമ്മുടെ കൊമേഴ്സ്യൽ വില്ല പ്രൊജക്റ്റ്, അവിടെയൊക്കെ നമുക്കിത് നല്ല യൂസബിളാണ്. ഇത് ഓൾ ഇന്ത്യ ഡെലിവറി നമ്മുടെ LJIOMART store വഴി നമുക്ക് ഡെലിവറി ഉണ്ട്. LJIOMART.com വഴി വെബ്സൈറ്റിൽ കയറാം. LJIOMART application വഴി നമുക്ക് ആപ്ലിക്കേഷൻ ത്രൂ എടുക്കാം. നമ്മുടെ റീറ്റെയിൽ സ്റ്റോർ വരുന്നത് തൃശ്ശൂർ കണ്ണാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വന്നാൽ നമുക്ക് നേരിട്ട് പ്രോഡക്റ്റ് കണ്ടെടുക്കാം. ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ. ഇത് 2 വർഷം സൈറ്റ്സ് വാറണ്ടി കിട്ടും. ബയോകോൺ കമ്പനിയിൽ നിന്ന് കമ്പനി നേരിട്ടാണ് ഈ ഞങ്ങൾ LJIOMART നേരിട്ടാണ് ഈ പ്രോഡക്റ്റുകൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനടി വിളിക്കുക, ഈ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് കൊറിയറായിട്ട് നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചു തരുന്നതായിരിക്കും. Thank you.